Hi friends, എല്ലാവർക്കും happy Christmas and advance happy new year. ഞാനിന്ന് വന്നിട്ടുള്ളത് വീട്ടിൽ ബാക്കി വന്ന ദോശമാവ് കൊണ്ട് വീട്ടിലുള്ള കുറച്ച് മറ്റ് ചേരുവകളും ചേർത്ത് ഉള്ള ഒരു വടയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത ക്രിസ്പി ആയിട്ടുള്ള ഒരു വടയാണിത്. 5 മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണോടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പിന്നെ ഞാൻ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 കപ്പ് വെള്ളത്തിന് അര കപ്പ് റവ. അതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇത് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഐറ്റം കൂടെ തയ്യാറാക്കാനുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് ചതച്ചതും പിന്നെ ഒരു സവാള ചോപ്പ് ചെയ്തത്, പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചോപ്പ് ചെയ്തതും, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് അതിൽ യോജിപ്പിക്കുക. അത് യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാണ് ബാക്കി വന്ന ദോശമാവാണിത്. അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് കയ്യിൽ വടയ്ക്ക് പരത്തിയെടുത്ത് കൈ ഷേപ്പ് ചെയ്യാൻ എടുക്കണം. ആ രീതിയിൽ അല്പച്ചായിട്ട് കണക്കാക്കി കുറേശ്ശെ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് യോജിപ്പിച്ച് നോക്കാം. കൈ വെച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരണം. ആ രീതിയിൽ വേണം അല്പച്ചയായിട്ട് നമുക്ക് മാവ് ചേർത്ത് കൊടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് വടയര ഷേപ്പിന് ഇതാക്കി കൊടുക്കാം. നടുക്കൊരു ഹോളൂടെ ഇടുമ്പം അടിപൊളി വടയായിട്ട് വറുത്തെടുക്കുമ്പോൾ കിട്ടും. ഇതേപോലെ വട്ടത്തിനൊന്നാക്കിയിട്ട് നടുക്കൊന്ന് വിരൽ വെച്ചൊന്ന് ഹോളിട്ട് കൊടുത്താൽ മതി. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വട പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ച് ഞാനതിൽ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം.
ഇടയ്ക്കൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള അകം സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു വടയാണിത്. ഇതാ മൂത്ത് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ഇനി ബാക്കിയിരിക്കുന്ന കൂടെ നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതാ നമ്മളെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണിത്. അകവും നല്ല സോഫ്റ്റ്. മുറിച്ച് കാണിച്ചു തരാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thank you for watching. Bye.